Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ ശക്തമായ നിയമ നടപടിയും ബോധവൽക്കരണവുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. മാലിന്യം തള്ളുന്ന കാര്യത്തിൽ തൃത്താല മണ്ഡലത്തിന്റെ ദുഷ്പേര് മാറ്റണമെന്നും മന്ത്രി പറഞ്ഞു.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൃത്താല മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നത്. മാലിന്യം തള്ളുന്ന രീതി നടപ്പാവില്ല. ഇതിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനും കേരളം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും സർവകക്ഷി യോഗത്തിൽ തീരുമാനമെടുത്തു. ക്യാമ്പയിൻ നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പയിൻ തൃത്താലയിൽ ആദ്യമായി തുടക്കം കുറിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട്ടെ ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ യോഗം ചേർന്നത്. മാലിന്യം തള്ളുന്ന പരിപാടി ഇനി നടക്കില്ലെന്നും ശക്തമായ നിയമ നടപടിയും ബോധവൽക്കരണവും നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. മാലിന്യം തള്ളുന്ന കാര്യത്തിൽ തൃത്താല വളരെ മോശമാണെന്നും ആ ദുഷ്പേര് ഇനി അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.
അപ്പൊ ഈ നടപടികളൊക്കെ കേരളം ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് എന്നെല്ലാവരും മനസ്സിലാക്കണം. അതിലേക്ക് നമ്മൾ എത്തിച്ചത് എന്താ? ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ ഭാഗത്തുണ്ടായ ദുരന്തമാണ്. ബാക്കി കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അത് റെയിൽവേയുടെ സ്ഥലത്താണ് ഉണ്ടായത്, റെയിൽവേ നിശ്ചയിച്ച തൊഴിലാളിയാണ്, റെയിൽവേ കരാർ കൊടുത്ത തൊഴിലാളിക്കാണ് അപകടമുണ്ടായത്, അതൊക്കെ വേറെ. പക്ഷെ അതുകൊണ്ട് ആ തർക്കത്തിന്റെ പേരിൽ ഈ പ്രശ്നം പ്രശ്നമല്ലാതാവുന്നില്ല. എല്ലായിടത്തും ഈ പ്രശ്നമുണ്ട്. തൃത്താലയിലെ സ്ഥിതി കുറച്ച് മോശമാണ്. ഉള്ളത് തുറന്നാൻ പറയാണ്. നമ്മുടെ മണ്ഡലത്തിൽ ആകെ നോക്കിയാൽ ഈ മാലിന്യം തെരുവിൽ വലിച്ചെറിയുന്നത് വളരെ മോശം നിലയിലാണ് ഇപ്പോഴുള്ളത്. അപ്പൊ നടപടികൾ കൂടെ ശക്തമാവാത്ത പ്രശ്നമുണ്ട്. ശക്തമായ നടപടിയെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം പ്രസംഗിച്ചിരുന്നുകൊണ്ടൊന്നും കാര്യം നടക്കില്ല. പ്രസംഗം, ഉപദേശം, അതുകൊണ്ട് മാത്രം ആളുകളിത് നിർത്തുന്നില്ല. കേസും ഫൈനും വരുമ്പോൾ തന്നെ നിർത്തും. എന്നാൽ ബോധവൽക്കരണവും വേണം. കാരണം ഇതറിയാത്തത് കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവരെ തിരുത്താൻ. അറിഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ട്, അവരെ തിരുത്താൻ ബോധവൽക്കരണം പോരാ. അറിയാത്തത് കൊണ്ട് ചെയ്യുന്നവരുണ്ടാവും, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ. ഇതൊരു ശീലമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ അതിനാണ് ബോധവൽക്കരണം. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാനിതൊന്നുകൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി ഉണ്ടാകും. നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനി മുതൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നും മന്ത്രി സൂചിപ്പിച്ചു. ക്ലീൻ സ്കൂൾ ക്ലീൻ സിറ്റി എന്ന ക്യാമ്പയിൻ ആഗസ്റ്റ് മൂന്ന് മുതൽ പത്ത് വരെ നടപ്പാക്കാൻ തീരുമാനിച്ചു. ഇതിനായി വിവിധ ഏജൻസികളുടെയും വ്യാപാരികളുടെയും മറ്റു സംഘടനകളുടെയും സഹകരണം അനിവാര്യമാണ്. ഇക്കാര്യങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉറപ്പാക്കാനും യോഗത്തിൽ തീരുമാനമായി. മാലിന്യം വലിച്ചെറിയാതിരിക്കണമെങ്കിൽ അവ നിക്ഷേപിക്കാനുള്ള സൗകര്യം ഒരുക്കണം. ഇത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മാലിന്യം കൂടുതൽ വലിച്ചെറിയുന്ന സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാനും തീരുമാനമായി. ശക്തമായ ഇടപെടലിലൂടെ ക്യാമ്പയിൻ വിജയിപ്പിക്കാനും യോഗം തീരുമാനിച്ചു.
മന്ത്രിക്ക് പുറമെ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, കോർഡിനേറ്റർ സെയ്തലവി, വിവിധ ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.